ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് R2E2 mango. R2E2 മാംഗോനെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന വിദേശ മാങ്ങകളിലെ ഒരു 10 മാങ്ങ എടുത്താൽ അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു മാങ്ങയാണ് നമ്മുടെ R2E2 മാങ്ങ. അപ്പോൾ ഞാനതിന്റെ വീഡിയോ കാറ്റഗറീസൊക്കെ ചെയ്തിട്ട് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വർഷത്തെ ക്രോപ്പ് മൊത്തത്തിൽ R2E2-ന്റെ നഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 10-30 മാങ്ങ ഉണ്ടായിരുന്ന മാവുമ്മൽ ഇപ്രാവശ്യം 6 മാങ്ങ 4 മാങ്ങ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഈ കാലാവസ്ഥയുടെ ഒരു പ്രശ്നം കാരണമാണ് ഇക്കൊല്ലം പൊതുവെ എല്ലാ മാങ്ങകളും കുറവാണ്. അപ്പോൾ കായ്ച്ച മാങ്ങകൾ തന്നെ ഇപ്പോൾ ഈ ഒരു മരത്തിമധ്യ ഞാൻ ഡ്രമ്മിൽ വെച്ചാണ്. ഇതിമാകെ 2 മാങ്ങയാണ് കായ്ച്ചത്. ഇതാണ് R2E2. ഇതായിട്ടില്ല, ഇതിനി ഒരു 2 മാസം കൂടെ കഴിയണം, എന്നാലേ ഇത് ആവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു താഴെ വെച്ചൊരു ചെറിയ മരത്തിന്മേലെ ഒരു 3-4 മാങ്ങ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒന്നിങ്ങനെ കല്ല് കുത്തിയിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് വന്നൊരു ഗസ്റ്റ് കാണിച്ചു തരേ, അപ്പം നിങ്ങളെന്താ പൊട്ടിക്കാത്തത്, ഇങ്ങനെ കല്ല് കുത്തി കേടുവന്നിട്ടുണ്ടല്ലോ എന്നുള്ളത്. കാരണം ഓരോരുത്തരും ഇങ്ങനെ വരും, അതിങ്ങനെ വരും, ഇങ്ങനെ പൊടിക്കും, അങ്ങോട്ട് ഇടുമ്പോൾ അത് ആ കല്ലുമ്മ പോയിട്ട് കുത്തുകയാണ്. അങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് ഇപ്പം അത് അപ്പോൾ എന്തായാലും അത് പൊട്ടിച്ച് അതിന്റെ ഒരു റിവ്യൂ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് R2E2 മാങ്ങന്റെ പരിചരണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ സാധാ ഒരു പരിചരണം തന്നെ. പക്ഷേ കുറച്ച് നമ്മുടെ pH level നമ്മൾ സാധാരണ പോലെ തന്നെ അമ്ലത്തുള്ള മണ്ണിനെ ഒന്ന് അസിഡിക്കിനെ ഒന്ന് ആൽക്കലൈൻ മണ്ണാക്കിയിട്ട് മാറ്റണം. അപ്പം കുമ്മായം തന്നെ അല്ലെങ്കിൽ പച്ചക്കൊക്കെ പൊടിച്ച് തന്നെ നമുക്ക് അതിനുള്ളൊരു പ്രതിവിധിയായിട്ടുള്ളത്. അപ്പോൾ അത് കൊടുത്ത് നമ്മളൊരു 6 മാസത്തിന് അല്ലെങ്കിൽ ഒരു 3 മാസമൊക്കെ കൂടുമ്പോൾ കുറേശ്ശെ കൊടുത്ത് ലെവലാക്കി നിർത്തിയാൽ അത്യാവശ്യം കാ പിടിക്കുന്നു. പിന്നെ ഇത് ഡ്രമ്മിലൊക്കെ വെക്കുന്നതിനെക്കാട്ടിയും ഒരു 10 ഇരട്ടി മടങ്ങ് നല്ലത് അത് ഭൂമിയിൽ വെക്കുന്നത് തന്നെയാണ്. കാരണം ഞാനിപ്പോൾ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഇതിന്റെ ഉറവിടം പിന്നെ ഓസ്ട്രേലിയ ആണെങ്കിലും ഇപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്നത് മലേഷ്യ, തായ്ലൻഡൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് അത് കൂടുതൽ മാങ്ങകൾ കയറി വരുന്നത്. അപ്പോൾ താഴെ വെക്കുമ്പോൾ കിട്ടുന്ന ഈൽഡ് നമുക്ക് എന്തായാലും അതൊരു മരത്തിൽ ഇപ്പോൾ എന്റെ വീട്ടിൽ തന്നെ കാഴ്ചേന്റെ ഒക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് അതിന്റെ തൈകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം, നമ്മളെ അടുത്ത് അവൈലബിൾ ആയ തൈന്. ഈ തൈയായിരുന്നു നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ R2E2-ന്റെ ജംബോ തൈ. ആക്ച്വലി ഇതൊക്കെ ഇപ്പോൾ സോൾഡ് ആയതാണ്, കൊടുത്ത് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിന്റെ ഒരു മീഡിയം തൈകളാണ് ഇപ്പോൾ ഇനി ഉള്ളത്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു തൈകളാണ് ഇപ്പോൾ ഇനി നമുക്ക് R2E2-ൽ കൊടുക്കാനുള്ളത്. ആ കാണുന്നതൊക്കെ R2E2-ന്റെ ഒരു മീഡിയം തൈകളാണ്. ഇപ്പോൾ ഈ ചൂടിന്റെ ഒരു പ്രശ്നം കാരണം അതിന്റെ ഇലക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ R2E2-ന്റെ വലിയ തൈ എന്ന് പറയാൻ മാത്രം ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിന്റെ ഒരു മീഡിയം തൈകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആവറേജ് ഒരു മീഡിയം തൈ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തൈകൾ ഇതാണ്.
ഇതാണ് ഒരു R2E2-ന്റെ മീഡിയം തൈകളുള്ളത്. പിന്നെ അതിൻ്റെ നേരെ താഴെ കാറ്റഗറിയിലുള്ളതാണിത്. ഇതാണ് അതിൻ്റെ. ഇനി ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള തൈകൾ കൂടെ ഉണ്ട്. രണ്ട് തൈകൾ ചെറുതാണ്, ഞാൻ കാണിച്ചു തരാം. R2E2-ന്റെ ചെറിയ തൈ, ബേസിക് അല്ല, ഇതൊരു 1200 റുപ്യ സ്റ്റാർട്ട് ചെയ്യുന്ന തൈയാണ്. ഇനി ഇതിൻ്റെയും ഒരു ചെറിയ ബേസിക് ഏറ്റവും ചെറിയ തൈകളുണ്ട്. വീട്ടിൻ്റെ ഏറ്റവും ചെറിയ തൈ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന തൈ ഉള്ളത് ഗ്രാഫ്റ്റഡ് തൈകളാണ്. ഇതാണ് ഏറ്റവും ചെറിയ തൈ R2E2-ന്റെ. R2E2 ആണ്. ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അത് ഇങ്ങനെ ഒരാൾ വന്നപ്പോഴാണ് കാണിച്ചു തന്നത്. പഴുത്തിട്ട് R2E2 സംഭവം ഇതിനെന്തോ മിസ്റ്റേക്ക് വന്നാണ്. ഇത് റെഡ് കളറായിട്ടില്ല. ഇനി നല്ല റെഡ് കളറാവും. ഇതിനൊരു കേട്, ഇത് അടിയിൽ നിലത്ത് മണ്ണിൽ വെച്ചടിച്ചിട്ട് ഇത് പൊട്ടിക്കണം വെയിറ്റ് വന്നിട്ട്. അപ്പം എന്തായാലും ഇത് പഴുത്തിട്ട് ഇതിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ R2E2 മാങ്ങ ഒരു മാങ്ങയും കൂടെ ഉള്ളൂ. ഇതാണ് ഇപ്പം ഞതിമുള്ള മാങ്ങ. ഇത് താഴത്ത് വെച്ച ഒരു ചെറിയ തയ്യായിരുന്നു. നമുക്ക് നമ്മളെ വീട്ടിൽ വന്ന, സോറി വീട്ടിലല്ല, നമ്മളെ ഗാർഡനിൽ വന്ന ഗസ്റ്റ് വിസിറ്റേഴ്സിൻ്റെ അവരൊരു ഗാലറി നമ്മളുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അവരൊന്ന് പരിചയപ്പെടുത്താം. ഒരു കാലാപ്പാടി താഴത്തുനിന്ന് വീണതാണ്, പഴുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്.
എന്താ പറയുന്നത്? ആ, എന്നാലും ടേസ്റ്റ് ഒക്കെ വന്ന സ്ഥിതിക്ക് അല്ല, പകുതി മുറിച്ചിട്ടാണ് കൊടുക്കുക.
എന്നാലും നടു മുറിച്ചോളൂ, അതിൻ്റെ നടു മുറിച്ചോ, തയ്യൂല അങ്ങനെയല്ല, അങ്ങനെ നീളത്തിൽ മുറിച്ചോളി.
അഞ്ചെണ്ണം അഞ്ച്. ആ, അങ്ങനെ.
ആ, ഇങ്ങനെ മുറിക്കുക.
ആ,
ആ, ഞാൻ ഇനി കുഴപ്പമില്ല, ഇനിയിപ്പോ മുറിച്ചു പോയി.
ആ, ഞങ്ങള് വരുന്നത് പുത്തമ്പള്ളിക്കെന്നാ.
ഇവിടെ പുത്തമ്പള്ളി പെരുമ്പടപ്പ്.
ആ, പെരുമ്പടപ്പ് പുത്തൻപള്ളി.
ഓക്കെ ഓക്കെ.
ഒരിക്കൽ വന്നിട്ടുണ്ടെങ്കിൽ.
എന്നാലും ഒരു കാലാപ്പാടി തിന്നാൻ പറ്റിയല്ലോ രാവിലെ.
ആ, അതെ അതെ അതെ, അൽഹംദുലില്ലാ. ഒക്കെ ഒന്ന് ടേസ്റ്റ് അറിയണത് നല്ലതല്ലേ?
ആ.
എന്നാലല്ലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഇതാണ് കാലാപാനി.
ഇതാണ് കാലാപ്പാടി എന്ന് പറഞ്ഞ മാങ്ങ.
കാലാപ്പാടി.
നിനക്ക് വേണ്ട.
മുറിച്ച് അങ്ങനെ നീളത്തിൽ മുറിക്കുക, അപ്പോൾ അതിൻ്റെ ഒരു
ചെറിയൊരു പുളി
ഇങ്ങനല്ലേ?
ആ
ഉണ്ട്, ആവണുള്ളൂ അല്ലേ?
ഇതാ.
അത് വീണ് കിട്ടിയതാ,
ആയിട്ടില്ല, ഒരു 2 ദിവസം കൂടെ കഴിയും. ഇത് വീണ് വാടി വീണതാ.
വീണതാണ്.
ഇതൊന്നും ഉടയാണ്ട്
ഉടയാണ്ട്.
പൊടി കൂടുതലല്ലേ? ഉം.
ക്രീമുമാതിരി വരുത്.
ആ ആ
ആര് എന്ന് പറഞ്ഞൊരു സാധനം അതിലുണ്ടാവില്ല. ഒരു രണ്ട് ആ ഞങ്ങളോട് പറഞ്ഞു 2 ദിവസം കഴിച്ചിട്ട് കഴിച്ചോളിന്ന്.
ആ, അല്ല, എന്റെ അടുത്തുണ്ട് ഉണ്ട്, സാധനം ഉണ്ട്.
ഞാൻ ഉണ്ട്. ആ ആ ശരി.
ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ആ, മറിച്ചോളൂ.
കാട്ടിമുണ്ട ഒരു പഴുക്കാത്ത വാങ്ങണം, പഴുത്തിട്ടില്ലല്ലോ.
ആ, ഇല്ലേ, പഴുക്കുന്നുള്ളൂ തോന്നുന്നു.
ആ ആഴുന്നുള്ളൂ.
ആ, ഏതാ സ്വീറ്റ് കാട്ടിമോണല്ലേ?
ആ സീറ്റ് കാട്ടിമുണ്ട അതിൻ്റെ ഇനി സെൻറ്റർ കൂടെ ഇങ്ങനെ ഒരു വരണ്ട് വരച്ചാൽ രണ്ടാക്കാം.
ആ
നമ്മളെ കട്ടിങ് സ്റ്റൈൽ അങ്ങനെ.
ആ
ഓക്കെ. ആ ഇനി മുറിക്കണ്ട, ആ ഓരോ കഷ്ണം ഓരോ അതിനുള്ള ആളല്ലേ ഉള്ളൂ.
ആ ആ
ആ കത്തിൻ്റെതാണ്.
ആ കത്തിയുടെ ചെറിയൊരു കറുപ്പുണ്ടെന്നുള്ളൂ.
ആ കത്തിയുടെ ഇരുമ്പിൻ്റെ കത്തിയല്ലേ അതന്നെ.
കത്തിയുടെ കറുപ്പാണ്.
നിങ്ങളെ കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്? അതിൻ്റെ തോട് കഴിക്കണ്ട, തോട് കഴിക്കണ്ട,
കഴിച്ചു മുറിക്കണം. കഴിച്ചു നോക്കട്ടെ.
ഉള്ളത്തെ കഴിച്ചാൽ മധുരം കഴിക്കണോ?
മധുരം കേട്ടോ.
മധുരം ഉണ്ടോ? ഫ്ലേവർ എന്തെങ്കിലും ഉണ്ടോ രുചിൻ്റെ?
നമ്മുടെ ഈ ശരിക്കും പറഞ്ഞപ്പോൾ നമ്മുടെ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ നാംഡോക്കൊക്കെ ആദ്യം ഉണ്ടാവില്ലേ, ആദ്യം ആദ്യം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ നല്ലൊരു തേൻ മധുരം കൊണ്ട് കുറഞ്ഞിട്ടില്ല, അതിന്റെ മുന്നത്തെ ഒരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ആ തേനോ? ആ ഇതൊന്നും കൂടെ പഴുക്കാണ്ട് എനിക്കൊന്നത് വേറൊരു ഫ്ലേവറാണ് ഇതിൻ്റെ.
ആ ശരിക്കും. ആ ശരി, ഒരു തായ്ലൻഡ്, അതായത് നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടില്ലേ, പുറത്തുനിന്നൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് മാങ്ങകളുടെ.
ആ ഗൾഫ്. ആ നിങ്ങളവിടെ സ്ഥലം എവിടെ? പുറത്ത് US-ലാണ്.
ഞാൻ US-ലാണ്.
ആ ശരി.
അപ്പോൾ നമുക്ക് അവിടെയൊക്കെ വരുന്നൊരു മാങ്ങയുടെ ടേസ്റ്റ് പോലെ എനിക്ക് തോന്നുന്നു.
പക്ഷെ ഇത് ഇതിൻ്റെ പ്രത്യേകത നല്ലത് കണ്ടില്ല, നല്ല ബഞ്ചായിട്ട് കായ്ക്കും ചെയ്യും. പിന്നെ ഒരു 3 ടൈം ഒരു വർഷത്തിൽ മാങ്ങ ഉണ്ടാവും.
ഉം.
ഒരു ഓൾ സീസൺ മാങ്ങ പോലെ തന്നെയാണ് ഇതിൻ്റെ വരുന്നത്.
ആ
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഉം.
രസമുണ്ട്. നിങ്ങളെവിടുന്നാ പറഞ്ഞേ?
ഞങ്ങൾ കോലളമ്പ്.
കോലളമ്പ്. ആ കഴിച്ച് അവർക്ക് കൊടുത്തോ മാങ്ങ?
അതെ.
മുറിച്ച് കൊടുക്കി, മുറിച്ച് കൊടുക്കി.
അടിപൊളി. മാങ്ങ നല്ല സൈസും ഉണ്ടല്ലേ?
ആ അത്യാവശ്യം നല്ല സൈസ് വരും. ഇതാ ഇതിപ്പോൾ ഒന്ന് വീണ ഇതിമെന്നേ വീണതാണത്, പഴുത്തിട്ടില്ല. ഞാനാ പഴുപ്പിച്ചിട്ട് ഒന്ന് റിവ്യൂ ചെയ്യാച്ചിട്ടായിരുന്നു. പക്ഷെ നമ്മളിത് ഒരുപാട് റിവ്യൂ ചെയ്താ, കഴിഞ്ഞ കൊല്ലമൊക്കെ ഇഷ്ടംപോലെ റിവ്യൂ ചെയ്തതാണ്.
അതെ,
നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ.
തോലിലേക്കൊരു കട്ടി ഉണ്ടെന്നുള്ളൂ, പക്ഷെ ഉള്ളിൽ ഭയങ്കര ഹാർഡാണ്.
ആ തൊലി കുറച്ച് ഹാർഡാണ്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ള പുഴുക്കുത്ത് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല,
ഒന്നും ഉണ്ടാവില്ല.
ആക്രമണം കുറയില്ലേ?
ആക്രമണം ഉണ്ടാവും. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ടായിന്.
അതെ. ഉം.
പിന്നെ പഴുത്ത് കഴിഞ്ഞിട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ആ.
ഇതിപ്പോൾ അതിൻ്റെ ഒരു 75-80% ആയിട്ടുള്ളൂ.
ഉം.
അത് ശരിക്കും ഇങ്ങനെ നെങ്ങണം, സോഫ്റ്റ് ആവണം.
ആ.
പഴുത്തുക്കണാ?
ചെറിയ പുളിപ്പുണ്ടല്ലേ?
എന്താ മധുരണ്ടാ?
കുഴപ്പമില്ല.
എവിടെ സ്ഥലം? എവിടെ?
ഞാൻ ഭയങ്കര അച്ഛനമ്പലം.
അച്ഛനമ്പലം. ആ ശരി, ഓക്കെ ശരി. നമ്മളെ ജപ്പാൻ്റെ ഡയമണ്ടാണ്, വൈറ്റ് ഡയമണ്ട് എന്നറിയും.
ഉം.
കയ്യ് നോക്കിക്കോളിട്ടാ, നമ്മളെ ഗ്രാഫ്റ്റിംഗ് നൈഫാ.
എന്നാ ഞാൻ നോക്കാം. ആ, മനസ്സിലായി, നല്ല മൂർച്ചയാണ്.
ആ അത് കേട് നിങ്ങളാ സൈഡ്.
അത് നോക്കണം, അത് നോക്കാം, കേട് നോക്കണം. നമുക്ക് ചെറിയ സൈഡ് നോക്കിയാൽ മതിയല്ലോ.
ആ
എന്നാ ഷൗക്കത്തെ.
അതാണ് നമ്മളെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞ സാധനം.
ആ, കഴിക്ക്, കഴിച്ച് റിവ്യൂ പറഞ്ഞു കൊടുക്ക്, റിവ്യൂ പറഞ്ഞു കൊടുക്ക്.
ആ അത് കഴിച്ചേ.
മധുരം അയക്കണം, പുളി തുടങ്ങിക്കണ.
വേണം.
ആണ് ഈ സൈഡിൽ നിന്നൊരു കഷ്ണം അവർക്ക് മുറിച്ച് പിടിക്കും.
നല്ല നല്ല
ഒന്ന്
ഇതാ ഇതാണല്ലോ.
എങ്ങനെയുണ്ട് ടേസ്റ്റ് വൈസ്? എങ്ങനെയുണ്ട്?
ടേസ്റ്റിയാണ്, ടേസ്റ്റിയാണ്, നല്ല രസം.
ടേസ്റ്റിയാണ്, ക്രിസ്പിയാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ, ഒരു ക്രിസ്പിയാണ്.
സീഡൊന്നും കാണില്ല.
ഇല്ല, രണ്ടോ മൂന്നോ സീഡാ ഉണ്ടാകുക.
ഇതാ
ചൂടില്ല, നല്ല.
നിങ്ങൾ പെരിന്തൽമണ്ണല്ലേ പറഞ്ഞ്?
അത് പേര് വേണം.
പെരിന്തൽമണ്ണ നമ്മളെ ഗാർഡൻ കാണാൻ. ഇത് നമ്മളെ കോഴിക്കോട് അനസ് മൂപ്പരെ പിന്നെ ഒരുവിധ ആളുകളൊക്കെ അറിയണുണ്ടാവും അല്ലേ?
ആ, ഞാനല്ല ഒരു അനസ്.
അനസ്, അനസ് കാലിക്കറ്റ്. ഇപ്പം എന്താ പേര് പറഞ്ഞു?
രതീഷ്.
രതീഷ് പെരിന്തൽമണ്ണ. എങ്ങനെയുണ്ട് പേരൊക്കെ? നമ്മളെ ജപ്പാൻ്റെ വൈറ്റ് പേരൊക്കെയാണ്. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോ?
Taste taste.
അതായിട്ടില്ല, പച്ചയാണ്, ഒന്നും കൂടെ പഴുക്കാനുണ്ട്. ഇത് ഒന്ന് നമ്മളെ ഗാർഡൻ ഇന്നത്തെ ക്ലോസിങ് ടൈമിൽ വന്നതാണ്. എവിടെയാണ്? പുനയൂരാ.
പുന്നയൂർ, പുന്നയൂർ.
പുനയൂര്.
ഇതാരാ?
എങ്ങനെയുണ്ട് ഗാർഡൻ കണ്ടിട്ട്?
അടിപൊളി.
അടിപൊളി, അടിപൊളി.
അടിപൊളി, സൂപ്പർ.
ഒന്നും കഴിക്കാൻ ആ ചിക്കു കിട്ടിയല്ലോ അല്ലേ?
ആ, ചിക്കൻ അടിപൊളിയാ.
ചിക്കു എങ്ങനെയുണ്ട്? ബനാന ചിക്കു.
ചിക്കൻ നല്ല നല്ല.
ബനാന ചിക്കു എന്തായാലും തിന്നണ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഒന്ന് പൊട്ടിച്ചോളാം. മൂന്നാൾക്കും ഓരോന്ന് പൊടിക്ക്.
ഇക്കാ ചോപ്പ്, ഇക്ക ചോപ്പാണ്. ആ ഞാൻ പൊട്ടിക്കാ. ആ അങ്ങോട്ട് അങ്ങോട്ട്.
അത് അയക്കണ,
ഇതായില്ലേ?
ഇതല്ലേ?
അത് മേലത്തെ ആ അത് അയക്കണം.
ഇതായില്ലേ?
ഏതാ?
ആയിട്ടില്ല, അത് നോക്കിയാ തിന്നോക്കിയാ എന്താ പാടും നോക്കി, അയക്കണമെന്ന് നോക്കി.
ഏതാണ്?
പക്ഷെ മെറൂൺ കളറ് വരണം.
ഇതാക്കി. ആ
മധുരം അയക്കണ.
സൂപ്പർ.
എം രൂപ
ഇതാണ് നമ്മളെ റൂബി ചാമ്പ എന്ന് പറഞ്ഞ കളറ്. കളറിൻ്റെ പേരാണ് കേട്ടോ റൂബി, റെഡ് റൂബി എന്ന് പറഞ്ഞ കളറ്. പക്ഷെ ഒന്നും കൂടെ ഡാർക്ക് ആവണം, അപ്പോഴതിൻ്റെ ഭംഗി ഉണ്ടാവും.
ശരിക്ക് കഴിക്കുമ്പോൾ നമ്മളൊരു ആപ്പിളിൻ്റെ ഒരു ഇതുപോലെ ഉണ്ട് കേട്ടോ.
രുചിയുണ്ട്.
ആ ഒരു ക്രിസ്പി ഉണ്ടല്ലേ?
ആ ഇത് ഇങ്ങനെ മറ്റാൾ വന്നിട്ട് കടിച്ചു വെച്ചാണ് അണ്ണാനെ.
നമ്മളെ എന്താണ് ഗൾഫിലൊക്കെ നമ്മളെ ഗാല ആപ്പിൾ പറയില്ലേ, അതിൻ്റെ ഒരു റോയൽ ഗാല, അതിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്.
ആ റോയൽ ഗാലൻ്റെ. ഇത് കഴിഞ്ഞ കൊല്ലം ഞാൻ തൈ ഉണ്ടാക്കിയ കാരണം കൊല്ലം ലേറ്റാ, ഒരു സീസൺ കിട്ടിയില്ല നമുക്ക്.
ഇതെന്താ റേറ്റും തയ്യോടെ?
കിട്ടി.
ആ പച്ചയിലൊന്ന് കടിച്ചു നോക്കാണ്. അതാണ് വെള്ളരി.
പിള്ളേരില്ലേ അവിടെ?
ഓ,
ആ മൂത്തക്കണ.
ഇക്ക് വേണം, ഇക്ക് വേണം, ഇക്ക് മൂത്തൊന്ന് എടുത്തു തരുമോ?
നമ്മുടെ കളറുണ്ടല്ലേ?
ആ പഴുത്താണ് ശമോനെ, ആ പഴുത്താണ്.
ആ പഠിച്ചാ, ആ കടിച്ചു.
എന്നാ
കടിക്കടേ.
ഇത് ഏതേനും?
ഇത് വെള്ളരി മാവെന്ന് പറയും, തിരുവനന്തപുരത്തേരെ മാങ്ങ.
അത് ശരി. പക്ഷെ ഇത്
അത്ര ഒരു 20 മാങ്ങൻ്റെ ഉള്ളിലേക്കൊക്കെ കയറ്റാൻ പറ്റുള്ളൂ. ഒരു 25 മാങ്ങ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 20-ൻ്റെ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ആ നീര് തന്നെ ഉണ്ടല്ലേ, യെല്ലോ കളർ വരുന്നുണ്ട്.
ആ പക്ഷെ ഇതിൻ്റെ പ്രത്യേകത അച്ചാർ മാങ്ങയാണ്.
ഉണ്ടോ? അച്ചാറാണ്, പക്ഷെ ഇത് ഇപ്പോഴും കഴിക്കാമല്ലോ.
അത് പുളി ഉണ്ടാവില്ല, നേരിയ പുളി ഉണ്ടാവുള്ളൂ.
അത് ശരി.
പക്ഷെ അച്ചാർ ആ നാടനാണ്, തിരുവനന്തപുരത്തേരെ മാങ്ങ എന്നാ അതിന് പറയാം.
ഇത് നമ്മളെ നാടൻ മാങ്ങ പോലല്ലേ? നാടൻ മാങ്ങ. ആ, എന്ത് പേര്? വെള്ളരി.
തിന്ന് നോക്ക്. എനിക്ക്
അതാണ് സ്റ്റാർ ഫ്രൂട്ട്. ഇപ്പോൾ ഈ ചെറിയ തൈമ കായ്ച്ചതാണത്. നിങ്ങളവിടെ നിന്ന് പറഞ്ഞു കോഴിക്കോടാ?
ആ ആ.
കോഴിക്കോടോടെ
കോഴിക്കോട് കോഴിക്കോട് ഹൈലൈറ്റിന്റെ അടുത്ത് മേൽത്തോട്ട് താഴെ.
ഹൈലൈറ്റിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ RAZZ GARDEN കാണാൻ വന്ന ഗസ്റ്റാണ്. മധുരണ്ടാ സ്റ്റാർ ഫ്രൂട്ട്? അത് നമ്മളെ വിൽപ്പനക്കുള്ള തൈമെന്ന് ഒന്ന് പൊട്ടിച്ചതാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ച രണ്ട് RT ഇട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടുന്ന് താഴെ മണ്ണിൽ കല്ലുമ്മ കുത്തി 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 അത് ഓട്ടായി. അത് കാണിച്ചു തന്നിട്ടാണ് നമ്മളന്ന് പൊട്ടിച്ചത്. അപ്പോൾ കിട്ടുന്ന ഭാഗത്തോളം നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ അതിൻ്റെ വെയിറ്റ് എത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഏകദേശം 900 ഗ്രാമിൻ്റെ 900 ഗ്രാം തന്നെ 898 ഗ്രാം, 990 ഇപ്പോൾ മാറിയിരിക്കുന്നു. ഏകദേശം ഒരു 900 ഗ്രാമുണ്ട്. 2 ഗ്രാമിൻ്റെ കുറവല്ലേ, കുഴപ്പമില്ല. അപ്പോൾ ഇത് 686 ഗ്രാം. മൈന്യൂട്ട് ഗ്രാം അളക്കുന്ന വെയിറ്റ് മെഷീനാണ്. അപ്പോൾ അത് ഏകദേശം കഴിഞ്ഞ കൊല്ലം എനിക്ക് കിട്ടിയത് 1.25 കിലോ വരെ, 1.200 1.300 വരെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാങ്ങൊന്നുമില്ല. കാലാവസ്ഥേൻ്റെ ഒരു വികൃതിയാണ്. കാലാവസ്ഥ നമ്മളെ പറ്റിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നമ്മളെ കാലാവസ്ഥയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം മാങ്ങകൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് വിദേശ മാങ്ങകളൊക്കെ വളരെ കുറവാണ്. നാടൻ മൂവാണ്ടന് മറ്റേതൊക്കെ കുറച്ചൊക്കെ ഉണ്ടെങ്കിലും നമുക്കിനി ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഉൾഭാഗം അതിൻ്റെ ചെറിയ കേടുവന്ന ഭാഗമാണ്. ഇതിൻ്റെ ഫ്ലഷ് ഇത് മൂത്ത് പഴുക്കാത്തതുകൊണ്ട് ചെറിയൊരു പുളിപ്പുണ്ട്. പക്ഷെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇവനൊന്ന് നോക്കാം. ഇതും ഒന്നും കൂടെ പഴുക്കാനുണ്ട്. കാരണം ഇതിൻ്റെ റെഡിഷ് കളറായിട്ടില്ല. ഇത് റെഡിഷ് കളറാകാത്ത കാരണം ഇത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ അടിയിൽ ഇപ്പോൾ നിങ്ങളവിടെ കണ്ടിട്ടുണ്ടാവും, ഇലകളുടെ അടിയിലാണ് കിടന്നത്. സൂര്യപ്രകാശം തട്ടാത്തതുകൊണ്ടാണ് അതിൻ്റെ ഒറിജിനൽ കളർ കിട്ടാത്തത്. ഒരു മാങ്ങ മുറിക്കുകയാണെങ്കിൽ ഒരു 5-6 ആളൊക്കെ വേണം, എന്നാലേ ഇപ്പോൾ തീരുള്ളൂ. ഞങ്ങൾ മൂന്നാളുള്ള കുടുംബത്തിൽ ഇതൊന്നും ഇപ്പോൾ ഒരു മാങ്ങ മുറിച്ചാലൊക്കെ വേസ്റ്റാവും. ഇത് നമ്മൾ പിന്നെ അത് മോശമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
നല്ല മധുരമുണ്ട് ഈ ഭാഗം. ഇതാ കേടുന്ന ഭാഗമാണ് ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നത് നമ്മൾ ആദ്യം മുറിച്ച. ഇവിടെ സൂപ്പർ മധുരം. പിന്നെ ഇതിൻ്റെ ഫൈബർ, ഇത് ഞാൻ ഗൾഫിൽ വിദേശത്തൊക്കെ നമ്മൾ ഒരുപാട് വിറ്റ വാങ്ങിയാണ്. അവിടെ കഴിക്കുമ്പോഴൊന്നും ഇതിന് ഇത്ര മധുരം കിട്ടിയിട്ടില്ല. എന്താന്ന് പറഞ്ഞാൽ അവർ ഫുള്ള് രാസവളത്തിൽ കൃഷി ചെയ്യുന്നതാണ്. പിന്നെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ സെൽഫ് ലൈഫ് ഇല്ല. അപ്പോൾ ആ കാരണം അവർ നേരത്തെ ഒരു 60, 55, 60% ആകുമ്പോൾ മെച്ചൂറാകുമ്പോൾ തന്നെ പൊട്ടിക്കും. കാരണം ഓസ്ട്രേലിയയിൽ നിന്ന് ഇവിടെ വന്ന് അത് നമുക്കൊരു മാസമൊക്കെ വെച്ചിട്ടാണ് നമ്മളത് വിൽക്കാറ്. ആ ഗൾഫിലുള്ളവർക്ക് അറിയാൻ പറ്റും, ഓസ്ട്രേലിയൻ്റെ മാങ്ങ വന്ന് എത്ര ദിവസം സെൽഫിലിരുന്ന് 15-20 ദിവസമൊക്കെ ഒരേ ഷോപ്പിൽ തന്നെ നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാൻ പറ്റും. പിന്നീടൊക്കെയാണ് അത് വിൽപ്പന. അപ്പോൾ അത്രയും സെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ മുക്കാതെ പൊട്ടിച്ചിട്ടാണ് വരിക. അത് കാരണത്തിലാണ് മധുരമില്ലാത്തത്. പക്ഷെ ഇവിടെ നമ്മളെ മരത്തിമെന്ന് കായ്ച്ച് പൊട്ടിച്ചൊരു മാങ്ങ ഒരുത്തൻ തിന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇതന്നെ വെക്കുള്ളൂ. ഒരു രക്ഷയില്ലാത്ത മധുരമാണ്. മധുരം മാത്രമല്ല ഇത് കായ്ച്ചു നിൽക്കുന്നത്. കൊല്ലം കാണിച്ചു തരാൻ മാത്രം കൊല്ലം മാങ്ങില്ലാത്തതുകൊണ്ടാണ്. റെഫറൻസിന് വേണ്ടി കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോ
ഇത് നമ്മൾ ടെറസിൽ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച മാങ്ങയാണ്. അപ്പോൾ അത് ജസ്റ്റ് റെഫറൻസിന് വേണ്ടിയിട്ട് അതിൻ്റെ മാങ്ങയുടെ സൈസും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് പഴയ വീഡിയോ ഒന്ന് എടുത്തിട്ടതാണ്. അപ്പോൾ വീട്ടിൽ വന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അത് സെക്കൻഡ് ടൈമാണിത് അന്ന് കായ്ച്ചത്. ഫസ്റ്റ് ടൈമിലൊരു 4-5 മാങ്ങ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു 10-30 മാങ്ങ നമുക്ക് രണ്ട് ഈൽഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതതിൻ്റെ കളറാണ്, അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ കളർ എങ്ങനെയുണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈസും. നമ്മൾ ടെറസ് ഗാർഡൻ ചെയ്യുന്നവർക്കൊക്കെ ഡ്രമ്മിൽ എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും ഇത് ഡ്രമ്മിൽ വെച്ച് കായ്പ്പിച്ചൊരു വീഡിയോ എവിടെയും ഞാൻ കണ്ടില്ല. അതിൻ്റെ കളർ കണ്ടില്ല, അതിൻ്റെ സൈസും. അപ്പോൾ അത് ഡ്രമ്മിലും കായ്ക്കും എന്നുള്ളതിന് എൻ്റെ ഒരു ഓർമ്മയിൽ ടെറസിൽ വെച്ച് കായ്പ്പിച്ച ഡ്രമ്മിൽ വെച്ച് കായ്പ്പിച്ചത് ഞാൻ തന്നെയാണെന്നുള്ള.
നമ്മളെ R2E2 മാങ്ങ ആദ്യം നിങ്ങൾ അവിടുന്ന് പെരിന്തൽമണ്ണ
പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറമാണ്, പക്ഷെ പെരിന്തൽമണ്ണയാണ് നമ്മൾ നഴ്സറി ഉള്ളത്.
നഴ്സറി ഉള്ളത്. ശരി.
അപ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ആ, അപ്പം പഴുത്തിട്ടില്ല, എന്നാലും ജസ്റ്റ് ഇവരെ കൊണ്ട് രണ്ടൊരു കൂട്ടരുണ്ട്.
അപ്പോൾ ഒരു നാദാപുരം.
നാദാപുരം. ആ, ഓക്കെ ഓക്കെ, മുറിച്ചോളൂ നിങ്ങൾ.
അപ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നല്ലേ. ഇവിടെ വിളിക്കാം കേട്ടോ.
ആ, മുറിച്ചോളൂ. ഈ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താളി.
ഓക്കെ.
ഇനി ഒന്നിങ്ങനെ സ്റ്റൈലിൽ മുറിച്ചാൽ ജസ്റ്റ് കട്ട് ചെയ്യുക.
ആ, പഴുത്തില്ല കേട്ടോ, പഴുത്തില്ല, പഴുത്തില്ല.
ആയിട്ടില്ല എങ്കിലും നോക്കാം നമ്മള്. എന്തായാലും നിങ്ങൾ നാദാപുരത്തു നിന്ന് മലപ്പുറത്തു നിന്നൊക്കെ വന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയണ്ടേ? ഉള്ള ടേസ്റ്റിൽ നമുക്കൊന്ന് നോക്കാം. ഒരു മാങ്ങ മുറിച്ചാൽ തന്നെ അത്യാവശ്യം ആൾക്കാർക്ക് ഉണ്ടാവും.
കഴിക്കാം, ഒരു വീട്ടിലെ ഫുള്ള ആൾക്കാർക്ക് കഴിക്കാം.
മോനോ മോനോ.
ആ, അവർ കഴിക്കട്ടെ.
അതെ അതെ.
കഴിച്ചിട്ട് നമുക്ക് റിവ്യൂ ഇങ്ങോട്ട് പറഞ്ഞു തന്നാൽ കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ, എങ്ങനെയുണ്ട് മാങ്ങ. ഇനിയിപ്പോൾ മധുരം മഴ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു കുറച്ചിലുണ്ടാവാൻ സാധ്യത ഉണ്ട്.
മോനോ.
ഫുള്ള് റൈപ്പായിട്ടില്ല.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല നല്ല ടേസ്റ്റാണ്.
ഭയങ്കര മധുരമാണ്, ഒരു രക്ഷയില്ലാത്ത മധുരമാണ്. നമുക്കിതിനെ ഒന്ന് ഗ്രേഡ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു 100-ൽ ഒരു 80 ആ തോതിലേക്കൊക്കെ എത്താം. നമുക്കൊരു 10 മാങ്ങയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാങ്ങയാണ്. ഒരു 80 മാർക്കൊക്കെ നമുക്ക് 100-ൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മാങ്ങ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോന്റെ പുതിയൊരു ഫ്രൂട്ട്സിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.